Hello guys, Reji's വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു മീൻ കറി വയ്ക്കാം. തിരുവനന്തപുരം സ്റ്റൈലിലാണ് വെക്കാൻ പോണത്. അപ്പം വാ നമുക്ക് കാണാം. കണ്ണൻ കൊഴിയാളെന്ന് പറഞ്ഞാൽ ഇത് അത്ര വലുതല്ല, ചെറിയ കണ്ണം. ഇവിടെയൊക്കെ കണ്ണൻ കൊഴിയാളെന്നാണ് പറയണത്. അപ്പം രണ്ടായിട്ട് കണ്ടിച്ചിടാം, കഷ്ണങ്ങളാക്കി ഇട്ടിട്ടുണ്ട്. കണ്ടിച്ച് കഴുകിയാരി വെച്ചേക്കുന്നതാണ്. പിന്നെ ഞാൻ എന്താ അരയ്ക്കാനായിട്ട് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഉള്ളി, ഇനി ഇതെല്ലാം അരിഞ്ഞിടണം. പിന്നെ അതാ പുളി, പുളി ഇത് ഞാൻ കുത്തിയ പുളിയായതുകൊണ്ട് അതിൽ തന്നെ അങ്ങ് ഇടുകയാണ്. അപ്പം തിരുവനന്തപുരം സ്റ്റൈൽ മീൻ കറിയാണ് ഞാൻ വെക്കാൻ പോണത്. അപ്പം ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. പിന്നെ മുളക് പൊടി മുളക് പൊടി കുറച്ച് ഇട്ട് കൊടുക്കാം. ഇതാ അങ്ങനെ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഇട്ട് ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇനി ഇതാ ഉള്ളി ഉള്ളി ഇതാ ചെറുതായിട്ട് അരിഞ്ഞത്, അല്ലാതെ ഇട്ടാൽ ഇതിൽ ആടി വരില്ല, അതുകൊണ്ടാണ്. അപ്പം അതും ഇട്ടിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഇനി നമുക്ക് മീനിലേക്ക് കുറച്ച് ഞാൻ പച്ച ഉലുവയാണ് ഇട്ട് കൊടുക്കണത്. വറുത്ത ഉലുവ പൊടി ഉണ്ട് എങ്കിലും എനിക്ക് കൂടുതലും പച്ച ഇടുന്നതാണ് ഇഷ്ടം. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, മീനിങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പം ഇനി ഇതിലേക്ക് ഇതാ പച്ചമുളക് ഇട്ട് കൊടുക്കാം മീനിലേക്ക്. പിന്നെ ഞാൻ തൊലിയൊക്കെ ചെത്തി വെച്ച തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അപ്പം അതും ഇട്ട് കൊടുക്കാം. പിന്നെ അതിന് ശേഷം ഇതാ ഈ മീനിന് അരച്ച അരപ്പ് അതിലേക്ക് ഇടാം. ഇനി കുറച്ച് വെള്ളം കൂടി ഒന്ന് വെള്ളം കൂടി ഒന്ന് ചേർത്ത് ജാറ് കഴുകി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ച് ഇനി ഇതിൽ ഉപ്പൊഴിക്കാം. ഉപ്പും ഒഴിച്ച് ഉപ്പൊഴിച്ചതിന് ശേഷം നമുക്കിത് കലക്കി അടുപ്പിൽ വെക്കാം. മീൻ കറി അടുപ്പിൽ വെച്ച് അപ്പോൾ ആ നേരത്തിന് ഇതാണ്ട് ഒരു തൊലി കളഞ്ഞ തക്ക ഒരു തക്കാളി അതിലിട്ട് മീനിൽ, പിന്നെ ഏതാണ്ട് വേറൊരെണ്ണം തൊലി കളഞ്ഞ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിനെ ഒന്ന് പേസ്റ്റാക്കി മീൻ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. തക്കാളി പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതാ ഈ തിളയ്ക്കാറായ അരപ്പിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഒഴിച്ചൊന്ന് ഇളക്കി. ഇതൊരു നല്ല ഇതാണ് കേട്ടോ, കളറൊക്കെ കിട്ടി നല്ലൊരു ടേസ്റ്റാണ്. ഞാൻ മുമ്പ് ഇതുപോലെ വെച്ചിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതെൻ്റെ സ്റ്റൈലിൽ ഞാൻ വെക്കുന്നതാണ്. ഇതുപോലെ ഒന്ന് വെച്ച് നോക്കാം. ഞാൻ മീൻ ഫ്രൈ ആക്കണേലും ഇങ്ങനെ തക്കാളി പേസ്റ്റ് ചേർക്കാറുണ്ട്, വിരവി വയ്ക്കാറുണ്ട് ചില സമയങ്ങളിൽ. അപ്പോൾ ഇത് വെന്തതിന് ശേഷം കാണാം. അങ്ങനെ നമ്മുടെ മീൻ കറി അടുപ്പിൽ നിന്ന് ഇറക്കിയിട്ടുണ്ട്. ഇതാ കണ്ട, തക്കാളിയുടെ കളറും നല്ല ഭംഗിയായിട്ടുണ്ട്. ഇതാണ്ട മീൻ, തക്കാളി പേസ്റ്റ് ചേർത്തതാണ്, അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ തിരുവനന്തപുരം സ്റ്റൈൽ മീൻ കറിയിൽ എനിക്ക് അറിഞ്ഞൂടാ തക്കാളി പേസ്റ്റ് ചേർക്കുമെന്ന്, പക്ഷെ ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ. അപ്പോൾ ഇന്നത്തെ video ഇത്രയൊക്കെ ഉള്ളൂ. Okay, bye.